നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ചിതറ കൊച്ചുകലുങ്കിൽ ഇന്നുണ്ടായ അപകടത്തെ തുടർന്ന് 53-കാരൻ മരണപ്പെട്ടു. തിരുവനന്തപുരം തെങ്കാശി അന്തർ സംസ്ഥാന പാതയിലാണ് ചിതറ കൊച്ചുകലുങ്കിൽ ഉണ്ടായ അപകടത്തിൽ 53-കാരൻ മരണപ്പെട്ടത്. കുളത്തൂപ്പുഴ ചോഴിയക്കോട് അനൂപ് ഭവനിൽ 53 വയസ്സുള്ള അനിൽകുമാറാണ് മരണപ്പെട്ടത്. റോഡിന്റെ നിർമ്മാണത്തിലുള്ള അശാസ്ത്രീയത കൊണ്ട് ദൈനംദിനം നിരവധി വാഹനങ്ങളാണ് തെന്നിമാറി ഇവിടെ അപകടത്തിൽപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞ് ചിതറ കൊച്ചുകലുങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാൻ തെന്നിമാറി അനിൽകുമാർ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തെറിച്ചു വീണ അനിൽകുമാറിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. അനിൽകുമാറിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എങ്കിലും വൈകിട്ടോടുകൂടി മരണം സംഭവിച്ചു. നിരന്തരം വാഹനങ്ങൾ ഇവിടെ അപകടം ഉണ്ടാകുന്നതിനെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധിച്ചപ്പോൾ PWD JCB കൊണ്ടുവന്ന് റോഡിൽ മാന്തിയതിനു ശേഷം തിരികെ പോയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ വീണ്ടും അപകടങ്ങളുടെ തുടർക്കഥയായിരുന്നു. ഇന്നുച്ചയ്ക്ക് 1 മണിയോടുകൂടി അപകടം നടന്നതിനെ തുടർന്ന് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. തിരുവനന്തപുരം തെങ്കാശി അന്തർ സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ചിതറ പോലീസ് എത്തി നാട്ടുകാരുമായി ചർച്ച നടത്തുകയും അടിയന്തിരമായി പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളാമെന്ന് നാട്ടുകാർക്ക് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് റോഡ് ഉപരോധം അവസാനിപ്പിച്ചത്. തൊട്ടു പിന്നാലെയാണ് വൈകിട്ടോടുകൂടി അനിൽകുമാറിന്റെ മരണവാർത്ത അറിയുന്നത്. മരണപ്പെട്ട അനിൽകുമാർ ചോഴിയക്കോട്ടെ ചുമട്ടുതൊഴിലാളിയായിരുന്നു. Truth vision news, Chithara.